പോലീസ് ഓഫീസർമാരുടെ ശ്രദ്ധയ്ക്ക്. ഈ കിഴക്കുവശമുള്ള ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. പോലീസ് ഓഫീസേഴ്സിന്റെയും ബ്ലഡ് വാളണ്ടിയർമാരുടെയും ശ്രദ്ധയ്ക്ക്, കിഴക്ക് റീത്തുമായിട്ട് അകത്തോട്ട് കടക്കരുത്. ഈ അകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹിക സംഘടനകളുടെയും നേതാക്കന്മാർ റീത്തുമായി എത്തിയിരുന്നു. അവർക്ക് റീത്ത് സമർപ്പിക്കുവാനുള്ള പുറത്തുനിന്നും ആരും ഇപ്പോൾ റീത്തുമായിട്ട് അകത്തോട്ട് കടക്കരുത്. റീത്ത് സമർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയ സംഘടനകളുടെ പ്രതിനിധി, സാമൂഹിക സംഘടനകളെയും നേതാക്കന്മാർ റീത്തുമായി എത്തിയിരുന്നു. അവർക്ക് റീത്ത് സമർപ്പിക്കുവാനുള്ള സമയമാണ്. അവർ റീത്ത് സമർപ്പിച്ചു കഴിഞ്ഞാൽ നേരെ വടക്ക് ഭാഗത്തേക്ക് മാറി കിഴക്കുവശമുള്ള വഴിയിലൂടെ വെളിയിലേക്ക് പോകണം. കിഴക്കുവശമുള്ള വഴിയിലൂടെ ആരെയും ഇങ്ങോട്ട് അകത്തോട്ട് പ്രവേശിപ്പിക്കരുത്. അകത്തിരുന്ന വ്യക്തികൾക്ക്, സംഘടനകൾക്ക്, അവർക്കാണ് റീത്ത് സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം. പുറത്തേക്കുള്ളവരാരും ഇങ്ങോട്ട് കടക്കരുത്. ഇപ്പോൾ പുറത്തു നിന്നുള്ള ആരും ഇങ്ങോട്ട് കടക്കരുത്. ഇവിടെ ഇരുന്ന് റീത്ത് സമർപ്പിച്ചവർ മാത്രം. റീത്ത് സമർപ്പണം കഴിഞ്ഞ് വേഗതയിൽ വേഗതയിൽ റീത്ത് വെക്കുന്നവർ വേഗതയിൽ പുറത്തേക്ക് മാറണം. വേഗതയിൽ പുറത്തേക്ക് മാറണം. സമയം അധികമായിരിക്കുകയാണ്. വേഗതയിൽ നിങ്ങൾ പുറത്തേക്ക് മാറണം. റീത്ത് വെച്ചിട്ട് വേഗതയിൽ പുറത്തേക്ക് മാറണം. മൊബൈൽ എടുക്കുന്നതിന് വേണ്ടി ആരും നിൽക്കരുത്. നേരെ പുറത്തോട്ടേക്ക്. റീത്ത് സമർപ്പണം എന്റെ അവസാനിക്കുകയാണ്. റീത്ത് വെച്ചിട്ട് ബഹുമാന്യരായിട്ടുള്ളവർ വേഗതയിൽ വെളിയിലേക്ക് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. റീത്ത് സമർപ്പിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് റീത്ത് സമർപ്പിച്ചിട്ട് വെളിയിലേക്ക് മാറണം. ഇനി പുറത്ത് നമുക്ക് ക്യൂവിൽ നിൽക്കുന്നവരെ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി അകത്തോട്ട് കടത്തേണ്ടതാണ്. റീത്ത് സമർപ്പണം വേഗതയിൽ പൂർത്തീകരിക്കുക. പുറത്തേക്ക് പുറത്തേക്ക് പെട്ടെന്ന് മാറുക. മൊബൈലിലേക്ക് പകർത്താൻ നിൽക്കുക.
ഇവിടെ നിൽക്കുന്ന മുഴുവൻ നേതാക്കന്മാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ബാക്ക് സൈഡിലുള്ള കസേരയിൽ ഇരിക്കുന്നതിന് പുറവശത്തുള്ള കസേരയിൽ ഇരിക്കേണ്ടതാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ നേതാക്കന്മാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറി ഇരിക്കുന്നതിന്റെ പുറവശത്തിട്ട കസേരയിൽ ഇരിക്കേണ്ടതാണ്. ഇവിടെ തിരക്ക് കുറയ്ക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് സ്പീഡിൽ റീത്ത് വെക്കേണ്ടവർ വെച്ചിട്ട് പോവുക.
മാറുക. അതിന്റെ മുൻവശത്ത് അടങ്ങി നിന്നുകൂടാ. ഈ മൊബൈലുമായിട്ടുള്ള പകർത്തലൊന്ന് മാറി നിൽക്കുക. നിങ്ങൾ നാല് ലൈനായിട്ട് കടന്നു വരുവാനുള്ള അവസരം ഉണ്ടാക്കുക. റെഡ് വാളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക് നാല് വരിയായിട്ട് ഇങ്ങോട്ട് കടത്തിക്കൊണ്ട് വിടുക. നാല് ലൈൻ. പുറത്ത് നിൽക്കുന്നവർക്ക് നാല് ലൈനായി ഇങ്ങോട്ട് പ്രവേശിക്കുന്നതിന് വേണ്ടി കടത്തിവിടുക. കടത്തിവിടുക. നാല് ലൈൻ, നാല് ലൈനായിട്ട് കടത്തിവിടുക. നാല് പേർ, നാലേ ആകാവുള്ളൂ. കൂട്ടം കൂടി വരരുതും. ദയവ് ചെയ്ത് കൂട്ടം കൂടി വരരുത്. നാല് ലൈൻ വരട്ടെ. നാല് ലൈൻ കൂട്ടം കൂടി വന്നാൽ നാല് നാല് ലൈൻ, നാല് നാല്. ഇത് നാലാകണം. ഇവിടെ രണ്ട്, ഇവിടെ രണ്ട്. നിങ്ങൾ കൂട്ടം കൂടി വരരുത്. ദയവ് ചെയ്ത് നാല് ലൈനാകുക. നിൽക്കുക. നാല് ലൈൻ ആയിക്കോ. രണ്ട് രണ്ട് കൂടി വരരുത്. നാല് നാല്. ഇത് നാലാകണം. ഇവിടെ രണ്ട്, ഇവിടെ രണ്ട്. നിങ്ങൾ കൂട്ടം കൂടി വരരുതും. ദയവ് ചെയ്ത് നാല് ലൈനാകുക. അവിടെ നിൽക്കുക. നാല് ലൈൻ ആയിക്കോ. രണ്ട് രണ്ട്.
തിരക്ക് കൂട്ടരുത്. നമ്മൾ 4 ലൈനാണ്, 2 പേര് കിഴക്കേ ഭാഗത്തും 2 പടിഞ്ഞാറ് വശത്തുമായി. ബഹളം കൂട്ടാതെ തിരക്ക് കൂട്ടാതെ എല്ലാവരും സഹകരിക്കുക. 2 ലൈൻ വീതമാണ്, 2 വീതം 2 ഭാഗത്തായി. 4 ലൈനാണ്, 4 ലൈനായി വരണം. ഇവിടെ തിരക്ക് കൂട്ടരുത്.